ഹലോ എവരിവൺ, തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം ജിമെയിൽ ഉപയോഗ ഉപയോഗിക്കുന്നവരാണ്. YouTube, Gmail, Google Drive, Google Map ഇതെല്ലാം ഗൂഗിളിൻ്റെ വ്യത്യസ്തങ്ങളായ സർവീസുകളാണ്. ഈ സർവീസുകളെല്ലാം ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു Google account, Gmail I D, Gmail account അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരു ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടായിരിക്കും. ഈ അക്കൗണ്ടിൻ്റെ കൂടെ ഒരു പുതിയ അക്കൗണ്ട്, ഒരു ന്യൂ I D എങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾ പലർക്കും ഇതറിയായിരിക്കും, എന്നാൽ അറിയാത്ത ഒത്തിരി പേർ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.
ഇതിനായി നമ്മൾ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. താഴെ ലൈബ്രറി ഓപ്പൺ ചെയ്യണം. നമ്മളുടെ ഐക്കൺ ഇവിടെയുണ്ട്. ആ ഐക്കൺ ടച്ച് ചെയ്യുമ്പോൾ ലൈബ്രറി ഓപ്പൺ ആയി നമ്മളുടെ ഹോം പേജ് വന്നു. ഈ ഹോം പേജിൽ ചാനൽ നെയിമിന്റെ തൊട്ട് താഴെ സ്വിച്ച് അക്കൗണ്ട് കാണാം. സ്വിച്ച് അക്കൗണ്ട് ടച്ച് ചെയ്യുക. ഇവിടെ നമ്മളുടെ ഫോണിലുള്ള ഐ ഡികളാണ് വന്നിരിക്കുന്നത്. ഒരു പുതിയത് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ മുകളിൽ പ്ലസ് ഐക്കൺ ഉണ്ട്. ഈ പ്ലസ് ഐക്കൺ ടച്ച് ചെയ്യുക. ഇവിടെ വെരിഫൈ that it's you, നമ്മൾ തന്നെയാണ് കാണിക്കാൻ. ബയോമെട്രിക്സ് ആണ്. ഞാൻ കൈ ടച്ച് ചെയ്ത് വിരൽ ടച്ച് ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ആവുന്നു. ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സൈൻ ഇൻ ചെയ്യുക എന്ന് പറയുന്നത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ടാണ് സൈൻ ഇൻ ചെയ്യുന്നത്. നമ്മളിവിടെ ആഡ് ചെയ്യണം. അപ്പൊ ക്രിയേറ്റ് അക്കൗണ്ട് ആണ് കാണിക്കേണ്ടത്. ഇവിടെ for my personal use, for work or my business, ഇതിലേതാണ് ടച്ച് ചെയ്യേണ്ടത്? ഞാനിവിടെ for my personal use touch ചെയ്യുന്നു. ഇവിടെ നമ്മളുടെ പേര്, ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിം സർ നെയിമും അടിച്ചു കൊടുക്കണം. നെക്സ്റ്റ് അടിക്കുക. ഇവിടെ ബേസിക് ഇൻഫർമേഷൻ ആണ്. Enter your birthday or and gender. Birthday, നിങ്ങളുടെ ബർത്ത്ഡേ നിങ്ങൾ എൻ്റർ ചെയ്യുക. ജെൻഡർ മെയിൽ ഓർ ഫിമെയിൽ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഇനി നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ്. ഇവിടെ നമുക്ക് രണ്ട് I D already Google suggest ചെയ്തു തരുന്നുണ്ട്. അതിലൊന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ create your own Gmail address, അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ജിമെയിൽ അഡ്രസ്സ് ഉണ്ടാക്കാം. അവിടെ ഉണ്ടാക്കുമ്പോൾ ഒരു പക്ഷെ മറ്റുള്ളവർ യൂസ് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ടാണ് നിങ്ങൾ അവിടെ കൊടുക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കില്ല. അപ്പൊ വേറെ മാറ്റി കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റിൽ ഇവിടെ പാസ്വേഡ് പറഞ്ഞിട്ടുണ്ട്. ഈ പാസ്വേഡ് ഇത്തിരി സ്ട്രോങ് ആയത്, സിമ്പിൾസും നമ്പേഴ്സും ലെറ്റേഴ്സും എല്ലാം വെച്ച ഒന്നാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇത്തിരി സ്ട്രോങ് ആയിട്ട് വേണം കൊടുക്കാൻ. നെക്സ്റ്റ് അടിക്കുക.
Review your account info, ഇത് തന്നെയല്ലേ എന്നുള്ളതാണ്. അത് നമ്മൾ ഉദ്ദേശിച്ചത് വന്നു. നെക്സ്റ്റ് അടിക്കുക. ഇവിടെ ഗൂഗിളിന്റെ privacy and terms terms and conditions ആണ്. ഇത് വായിച്ചു നോക്കി താഴെ I agree എന്നുള്ളത് ടച്ച് ചെയ്യണം. ഇവിടെ നമ്മളുടെ അക്കൗണ്ടുകൾ വന്നു. അതിൽ താഴെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത പുതിയ I D ഉണ്ടാവും.
വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ please subscribe my channel, please like and share my video. കമൻറ്റും post ചെയ്യണം കേട്ടോ. Thank you.